പിണറായി വിജയൻ ശ്രീ പിണറായി വിജയൻ ഇസ്രായേലിൽ ഹമാസിന്റെ ഭീകരവാദി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട സൗമ്യയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാത്തതിലും സൗമ്യയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വിമാനത്താവളത്തിൽ സർക്കാർ പ്രതിനിധികൾ ആരും ചെല്ലാത്തതിലും മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച ചോദ്യത്തോട് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഈ നാട് മുഴുവൻ സൗമ്യയുടെ കുടുംബത്തോടൊപ്പമാണ്, എന്നാൽ എന്ത് അസംബന്ധവും പറയുന്ന ചില ആളുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ്. ഇതിൽ എന്ത് അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്? സൗമ്യ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്, ഹമാസിന്റെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൊല്ലപ്പെട്ടതൊരു മലയാളി പെൺകുട്ടിയാണ്. ഇസ്രായേലുമായിട്ട് ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇസ്രായേലുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം നോക്കിയിട്ടാണോ കൊല്ലപ്പെട്ട ഒരാളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്? കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് ധനസഹായം നൽകാൻ സർക്കാർ തയ്യാറാവണം. സൗമ്യയുടെ ഒമ്പത് വയസ്സുള്ള മകന്റെ വിദ്യാഭ്യാസ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. ഈ ആവശ്യമാണ് ഞങ്ങൾ നേരത്തെ മുതൽ ഉന്നയിച്ചത്. ഒരു മാനുഷിക പരിഗണന സൗമ്യയുടെ കുടുംബത്തോടും സൗമ്യയുടെ മൃതദേഹത്തോടൊരു ആദരവും മുഖ്യമന്ത്രി കൽപ്പിച്ചില്ല എന്നുള്ളതാണ് സത്യം. നമുക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ വിയോജിപ്പുകളുള്ള രാജ്യങ്ങളുമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതും ഇതും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? ഇസ്രായേലിനോട് നയപരമായ വിയോജിപ്പുണ്ടെന്നാണ് പറയുന്നത്. ഏത് റൈറ്റിലാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ചൈനയിലും ക്യൂബയിലും ജോലി ചെയ്യുന്നവരുടെ കാര്യം മാത്രമേ ഞങ്ങൾ സ്വീകരിക്കൂ, എടുക്കൂ എന്നുള്ളതാണോ നിലപാട്? പ്രശ്നം ഹമാസിനോടാണല്ലോ, പാലസ്തീനോടല്ലല്ലോ. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ കൊലയ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒരു മലയാളി പെൺകുട്ടിയാണ്. ആ നിലപാടല്ലേ മുഖ്യമന്ത്രി സ്വീകരിക്കേണ്ടത്? ഒരു നയ പൈസ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചില്ല, കുടുംബത്തിന് പിന്നെ വിദ്യാഭ്യാസ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് കൊടുത്തില്ല. ആരെ പേടിച്ചാണ് ഈ സർക്കാർ പോകുന്നത്? ഹമാസിനെ എന്തിനാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? കേരളം എങ്ങോട്ടാണ് പോകുന്നത്?
ഒരു ക്രൈസ്തവ പെൺകുട്ടിയാണ് മരിച്ചത്. രാജ്യത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും നേരെയാക്കാൻ നടക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, ജോസ് കെ മാണി തിരിഞ്ഞു നോക്കിയില്ല, ഒരക്ഷരം പറഞ്ഞില്ല. എന്താ കാരണം? പേടിച്ചിട്ടല്ലേ? ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതിന്റെ ദുരനുഭവം ഉള്ളത് കൊണ്ടാണ് ഈ നിലപാട് ജോസ് കെ മാണിക്കും എടുക്കേണ്ടി വന്നത്. നമ്മുടെ കേരള രാഷ്ട്രീയം പോകുന്നത് എങ്ങോട്ടാണ് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ് സൗമ്യ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ ചില ഉറപ്പുകൾ, ലീഗുകാരാണ് മറുപടി പറയേണ്ടതെങ്കിലും വിശ്വാസം തന്നെയാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന നടപടിയായി പോയി ഈ നടപടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാം ഒരുപോലെ കാണാനുള്ള കണ്ണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ്. പത്ത് ലക്ഷവും കൊണ്ട് ഹരിയാനയിലേക്ക് പോയ ആളാണ് മുഖ്യമന്ത്രി. പത്ത് ലക്ഷം രൂപ എടുത്ത് ഹരിയാനയിൽ പോയി കൊണ്ടുകൊടുത്ത ആളാണ് മുഖ്യമന്ത്രി. സർ, ഹരിയാന വരെ പോയ താങ്കൾക്ക് ഇടുക്കി ജില്ലയിലെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കാനുള്ള മനസ്സുണ്ടായില്ലല്ലോ. എന്താ ഇതിന്റെ അർത്ഥം? ഹരിയാന വരെ പോയി സർക്കാർ ഖജനാവിൽ നിന്ന് പത്ത് ലക്ഷം കൊടുത്ത മുഖ്യമന്ത്രിക്ക് സ്വന്തം നാട്ടിലെ ഒരു പെൺകുട്ടി, അത് ആരോടും ഇല്ലാത്ത ഒരു പെൺകുട്ടി, ഒമ്പത് വയസ്സുകാരന് നിരാലംബനായിട്ടുള്ള ഒരു കുടുംബത്തിന് ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? ഞങ്ങൾ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു അമ്പത് ലക്ഷം രൂപ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം. ആ കുട്ടിയുടെ മകന്റെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായിട്ടും സർക്കാർ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിപ്പോ കോൺഗ്രസിന്റെ ഒരു ആഭ്യന്തര കാര്യമല്ല. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ടൊന്നും യു ഡി എഫ് രക്ഷപ്പെടാൻ പോകുന്നില്ല, കോൺഗ്രസും രക്ഷപ്പെടാൻ പോകുന്നില്ല. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് ആദ്യം പറഞ്ഞ വാചകം കേരളത്തിൽ നിന്ന് വർഗീയതയെ തുരത്തുമെന്ന ആദ്യത്തെ വാചകമാണ്. ഏത് ജാതി ഇരട്ടത്താപ്പാണ് ഇത് എന്നുള്ളതിന് വേറെ എന്തെങ്കിലും തെളിവ് വേണം? മുസ്ലിം ലീഗിനെയും വെൽഫെയർ പാർട്ടിയെയും തോളത്തിരുത്തിയിട്ടാണ് വി.ഡി. സതീശൻ ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും രണ്ട് കക്ഷത്തിരുത്തി വി.ഡി. സതീശൻ വർഗീയതയെ തുരത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വി.ഡി. സതീശനിൽ ഒരു പ്രതീക്ഷയും കേരളം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. കോൺഗ്രസിന്റെ ഈ അഞ്ചു കൊല്ലം കൊണ്ട് മിക്കവാറും കോൺഗ്രസിന്റെ കഥ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഈ തൃശ്ശൂർ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കൂടുതൽ നേതാക്കളെ ഇന്ന് ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ.
തൃശ്ശൂരിലെ കൊടകര സംഭവം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, അതിൽ പാർട്ടിക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു സംഭവമാണ്. ആ സംഭവത്തെ ഉപയോഗിച്ച് ഇതാ ഇപ്പോ പിടിച്ചു കളയാമെന്ന് വിചാരിച്ച് ഒരു കളി ചില ആളുകൾ അതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള പോലീസും ഇതാ കിട്ടിപ്പോയി എന്ന് വിചാരിച്ച് ഒരു സംഭവം ബി ജെ പിയിലേക്ക് അത് എത്തിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം തുടങ്ങിയിട്ടുണ്ട്. ആ നീക്കം വിജയിക്കാൻ പോകുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിക്കോ ദേശീയ ജനാധിപത്യ സഖ്യത്തിനോ ഒരു രൂപയുടെയും കണക്കിൽപ്പെടാത്ത പണത്തിന്റെ ഇടപാടില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വഴിയാണ് ഫണ്ട് വിതരണം നടത്തിയത്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും സുതാര്യമായിട്ടുള്ള നിലയിലുള്ള ഫണ്ട് വിതരണമാണ് ഞങ്ങൾ നടത്തിയത്. ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ് ഞങ്ങൾ നടത്തിയത്. ഈ സംഭവത്തിൽ പോലീസ് തലകുത്തി മറിഞ്ഞാലും ബി ജെ പിയെ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ ഒരു തരത്തിലും കൊടകര സംഭവമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇനി കുറച്ച് ദിവസത്തേക്കുള്ള ഒരു വാർത്തകൾക്കുള്ള വഴി പോലീസ് ഒരുക്കി തരുമായിരിക്കും. അതിനുള്ള നാടകം പോലീസ് കാണിക്കുന്നുണ്ട്. കുറച്ചുപേരെ വിളിച്ചു വരുത്തുക, ചോദ്യം ചെയ്യുക, ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അത് വാർത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളി നടത്തുമായിരിക്കും. ഈ വിഷയത്തിൽ തലകുത്തി മറിഞ്ഞാലും കേരള പോലീസിന് ഭാരതീയ ജനതാ പാർട്ടിയെ ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. അത്ര ഉറപ്പിൽ ഉറപ്പിലാണ് ഞാൻ പറയുന്നത്. ബി ജെ പി ഈ സംഭവമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടുന്നില്ല. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളും സുതാര്യമായി.
അതിൽ ചോദ്യം ചെയ്യപ്പെടുന്നവരൊക്കെ ബി ജെ പി നേതാക്കളാണ്. മൂന്നര കോടി രൂപ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. ഇത്തരത്തിൽ ഇടപാടുകൾ എങ്ങനെ ഡിജിറ്റൽ ആവുന്നത്?
അത് ഞങ്ങൾ കൊണ്ടുവന്നില്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, മൂന്നര കോടി എന്ന് ഇപ്പൊ നിങ്ങൾ പോലീസുകാർ പറയുന്നു പറഞ്ഞത്. ഈ മൂന്നര കോടിയിൽ എത്ര പിടിച്ചത്? അല്ല, ഈ കോടതിയിൽ ചെല്ലുമ്പോ നിങ്ങൾ പൈസയുടെ കാര്യങ്ങൾ വെറുതെ പറയാൻ പറ്റില്ലല്ലോ. ഈ എല്ലാ ദിവസവും മൂന്നര കോടി എന്ന് പറയുമ്പോ എവിടെ ബാക്കി പൈസയുടെ? അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഒരു നാടകം ബാക്കി പൈസയുടെ അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഒരു നാടകം പോലീസ് കളിക്കുകയാണ്. ഞങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ബി ജെ പിയെ ഇതിലേക്ക് വലിച്ചു കെട്ടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഒരു ശ്രമവും വിജയിക്കാൻ പോകുന്നില്ല. ഈ നാടകം അധിക ദിവസം പോലീസിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ നിയമവ്യവസ്ഥയില്ലേ? ഓരോ ദിവസവും ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് എന്തിനാണ്? എന്താണ് ഇതിൽ ബി ജെ പിക്കുള്ള റോള് എന്നുള്ള കാര്യം ഒരു തരത്തിലും പോലീസിന് അത് അവരുടെ അന്വേഷണത്തിൽ തെളിയുന്ന കാര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഏത് അന്വേഷണം നടത്തിയാലും ഒരു കുഴപ്പം.
മണ്ഡലത്തിലടക്കം മണ്ഡലത്തിലേക്ക് അടക്കമുള്ള പണമായതുകൊണ്ട്
അല്ല, അങ്ങനെ എന്തെല്ലാം ലക്ഷ്യം പോലീസ് ഇട്ടതാണ്. ഞാനിപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, നല്ല ഉറപ്പോടുകൂടി തന്നെ. ശബരിമലയിൽ യുവതിയുടെ തേങ്ങ കൊണ്ട് തലയടിച്ച് യുവതിയുടെ തലയടിച്ച് പൊട്ടിച്ചു എന്നുള്ളതായിരുന്നു എൻ്റെ കേസ്. പത്തിരുപത്തിരണ്ട് ദിവസം എന്നെ കടത്തിയതാ. ഇപ്പൊ ആ കേസ് എന്തായി? അതുകൊണ്ട് ആ എന്നിലേക്ക് എത്തിക്കുക, ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ നാട്ടില് അങ്ങനെയൊക്കെ ചില ആഗ്രഹങ്ങളുണ്ട് ചില ആളുകൾ. അതൊക്കെ നല്ല ഉറപ്പ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഞങ്ങൾ ഒരു രൂപയുടെ കണക്കിൽപ്പെടാത്ത പണവും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിട്ടില്ല. അത് തെളിയിക്കാൻ കേരള പോലീസ് ആയിരം ജന്മം എടുത്താലും അവർക്ക് സാധിക്കും. ഏതെങ്കിലും ആള് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് കാര്യമില്ല.
ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി വരുന്നു, ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു.
എന്ത് അതാണ് എനിക്ക് ഇന്നാണ് അവരെ വിളിപ്പിച്ചത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് പ്രതികൾ ഉള്ളിലാണ്. അതിനിടയിൽ നിങ്ങൾ കൊടുക്കുന്ന വാർത്ത കവർച്ച കേസ് ബി ജെ പി നേതാക്കളെ ചോദ്യം ചെയ്യുന്നതാണ്. ഇത് കേട്ടാൽ എന്താ വിചാരിക്കുക? ബി ജെ പി നേതാക്കളെല്ലാം കവർച്ച നടത്തി എന്നുള്ളതാണ്. പോലീസ് ലക്ഷ്യം വെക്കുന്നത് ഈ കൊടകര സംഭവത്തെ അത് പാർട്ടിയുമായി ബന്ധപ്പെടുത്താനാണ് പോലീസ് ലക്ഷ്യം വെക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, നിങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് നല്ല മസാല ചേർത്ത വാർത്തകൾ കിട്ടുമായിരിക്കും. പക്ഷെ ഈ കേസിൽ ഒരു തരത്തിലും ഭാരതീയ ജനതാ പാർട്ടിയെ ബന്ധിപ്പിക്കാൻ ഒരു അന്വേഷണ സംഘത്തിനും സാധിക്കില്ല.
അപ്പൊ അങ്ങനെ ഇല്ലാത്തൊരു കേസാണെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് നേരിടും.
പിന്നെന്താ, അത് വാർത്തകൾ കിട്ടുമായിരിക്കും, ചേർത്ത വാർത്തകൾ കിട്ടുമായിരിക്കും. പക്ഷെ ഈ കേസിൽ ഒരു തരത്തിലും ഭാരതീയ ജനതാ പാർട്ടിയെ ബന്ധിപ്പിക്കാൻ ഒരു അന്വേഷണ സംഘത്തിനും സാധിക്കില്ല.
അപ്പൊ അങ്ങനെ ഇല്ലാത്തൊരു കേസാണെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് നേരിടും.
പിന്നെന്താ, അത് നിയമ നടപടിയിലേക്ക് പോകാനായിട്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരാളെ വിളിക്കുന്നു വിചാരിച്ച് എന്ത് നിയമ നടപടിയിലേക്ക് പോകാനാ? ഞങ്ങൾ വെറുതെ ഇരിക്കുന്നവരാണ്. ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടിയെ ഒരു തരത്തിലും ഇതുമായിട്ട് നിങ്ങൾക്ക് ബന്ധിപ്പിക്കാൻ കഴിയില്ല. അതിൽ നൂറുക്ക് നൂറ് ശതമാനം ഉറപ്പോടുകൂടി ഞാൻ പറഞ്ഞു. നമുക്ക് കാണാലോ, ഇനി കാത്തുനിന്ന് കാണാലോ.
നമ്മുടെ ഒരു സഹപ്രവർത്തകനെ ഇനി ഇങ്ങനെ
എങ്ങനെ എങ്ങനെ
പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു.
അല്ല, അത് അങ്ങനെയല്ല. അത് നമ്മളൊരു തീരുമാനം എടുത്തല്ലോ, അതിൽ നമുക്ക് ഇനി എനിക്ക് വെള്ളം ചേർക്കാൻ പറ്റില്ലല്ലോ. ആ തീരുമാനം മാറുന്നത് വരെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് അദ്ദേഹത്തിനോടുള്ള, അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാൻ പറഞ്ഞത് ഒരു ഡിസിഷൻ പാർട്ടി എടുത്തതാണ്, ഞങ്ങൾ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അതിപ്പോ സംഘി ചത്താല് ഞങ്ങൾ വാർത്ത കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു സംഖ്യയാണല്ലോ. എന്നെ ഇപ്പൊ ഇവിടെ ആരെങ്കിലും കൊന്നാല് നിങ്ങൾ വാർത്ത കൊടുക്കില്ല നിങ്ങൾ പറഞ്ഞാലേ നമുക്ക് പിന്നെ എന്താ ഉള്ളത്? സംഘി ചത്താലും ആര് ചത്താലും വാർത്ത കൊടുക്കണം. സംഘിയുടെ കാര്യം ചർച്ച ചെയ്യാനല്ല ഞങ്ങളിവിടെ, നീ വേണേ കണ്ടാ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നിസ്സഹകരിക്കുന്നു. അതൊരു ജനാധിപത്യത്തിൽ ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, മെയിലൊക്കെ കണ്ടില്ലേ? നമ്മൾ കോൺഗ്രസ്സുകാർ മിണ്ടുന്നില്ല. മെയിൽ അയച്ചത് കണ്ടില്ലേ? നമ്മക്കും കോൺഗ്രസിനേ ഉള്ളൂ, സി പി എമ്മിനില്ല കള്ളക്കഥ ഉണ്ടാക്കാൻ. അത് ഞങ്ങൾ ഓക്കെ, thank you.